Doctor soya, ഇത് ഇപ്പോൾ ഏതായാലും ഈ ചർച്ച വളരെ വൈകാരികമായും മാധ്യമങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയോടെയും ഒക്കെ അങ്ങനെ പൊലിപ്പിച്ചു നിർത്തുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. പക്ഷേ ഒരു ഘട്ടം കഴിയുന്നതോടെ ഈ സമരം എന്തിനു വേണ്ടി, ഈ സമരം ഈ നിലയ്ക്കാണോ ചെയ്യേണ്ടത്, അതിൽ വേറെ ചില പ്രശ്നങ്ങളുണ്ടോ, അതിൻ്റെ പൊരുളെന്താണ്, കണക്കെന്താണ്, വസ്തുത എന്താണ്, ഇത് പുറത്തു വരുമ്പോഴാണ് വളരെ വളരെ ജെനുവിനായൊരു പ്രശ്നങ്ങൾ പലതും നമ്മൾ അറിയുന്നത്. നൂറ് കോടി കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ കേരളത്തിന് കുടിശ്ശിക വരുത്തിയിരിക്കുകയാണ്. ഇത് മുൻപ് പല മേഖലകളിലും ചെയ്തിട്ടുണ്ട്, അത് തന്നെ ഇവിടെയും ചെയ്തു. എന്നിട്ടും രണ്ട് തവണയ്ക്കപ്പുറം കുടിശ്ശിക പോകാത്ത വിധം ഓണറേറിയം കൊടുത്തുകൊണ്ടിരുന്നു. രാജ്യത്ത് തന്നെ ഏറ്റവും ഉയർന്ന നിലയിൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനം കേരളമാണ്. കണക്കുകൾ നമുക്ക് പിന്നാലെ പരിശോധിക്കാം. യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് അഞ്ഞൂറ് രൂപയിൽ നിന്ന് ആയിരം രൂപയാക്കി. അതിനു മുമ്പുണ്ടായിരുന്ന വി എസ് അച്യുതാനന്ദൻ സർക്കാരാണ് ഓണറേറിയത്തിലേക്ക് വന്നത്. അഞ്ഞൂറിൽ നിന്ന് ആയിരമായി, പിന്നീട് വന്ന സർക്കാർ ആയിരത്തിൽ നിന്ന് ഏഴായിരത്തിലേക്ക് കൊണ്ടുവന്നു. പതിമൂവായിരത്തി അറുന്നൂ അഞ്ഞൂറ് രൂപ ഒരു ആശാ വർക്കർക്ക് ഇരുപത്തിയാറായിരം പേര് വരുന്ന കേരളത്തിലെ ആശാ വർക്കർമാരിൽ ഒരാളുടെ കയ്യിലെത്തുമ്പോൾ അതിൽ ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ അത് കേരളത്തിൽ സ്റ്റേറ്റിൻ്റെ വിഹിതത്തിൻ്റെ ഭാഗമായി സ്റ്റേറ്റ് ഫണ്ടായി കിട്ടുന്നതാണ്. ഏതായാലും ഈ സമരം കൊണ്ട് ഇതെല്ലാം ചർച്ച ചെയ്യുന്നതിനിട വന്നു. എന്നാൽ പത്ത് ലക്ഷത്തോളം വരുന്ന ആശാ വർക്കർമാരെ ഒരു തൊഴിലാളിയായി പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാർ നാളിതുവരെ തയ്യാറായിട്ടില്ല. സമരം ചെയ്യേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ ആ സമരം ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരിനെതിരെ കൂടിയല്ലേ? കേന്ദ്ര സർക്കാരിനെതിരെ തന്നെയല്ലേ? സമരവേദി അവിടെ മാറില്ലേ? ആ ചോദ്യം വളരെ പ്രസക്തമല്ലേ? അവിടെയാണ് അതിൽ താല്പര്യമില്ലാതെ വരുന്നിടത്താണ് ഇതിലെ ഒരു നിക്ഷിപ്ത താല്പര്യമെന്ന പ്രശ്നം തിരുവനന്തപുരത്തെ സമരത്തിനും ആ സമരത്തെ പിന്തുണയ്ക്കുന്ന എസ് യു സി ഐക്കും ആ പിന്തുണയ്ക്കൊപ്പം ചേരുന്ന കോൺഗ്രസിനും നേരിടേണ്ടി വരുന്നത്. ഡോക്ടർ സോയ.
അല്ല, തീർച്ചയായും ആശാ വർക്കർമാരെന്ന് പറയുന്ന സമൂഹത്തിലെ ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം മനുഷ്യരെ, അല്ലെങ്കിൽ പത്ത് ലക്ഷത്തോളം വരുന്ന ആളുകളെ കുറെ കൂടെ ഗൗരവകരമായി പരിഗണിക്കുകയും അവരുടെ സേവന വേതന വ്യവസ്ഥകളിൽ കുറെ കൂടെയൊക്കെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട്, കാരണം ഈ പറയുന്നത് പോലെ ജീവനക്കാരായി അംഗീകരിക്കാൻ കഴിയുന്നില്ല, മറ്റ് ആനുകൂല്യങ്ങൾ, ഒരു സ്ഥിര ജോലിക്ക് കിട്ടുന്ന മറ്റ് ആനുകൂല്യങ്ങളൊന്നും അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതൊക്കെ വലിയ പരിമിതമായിട്ടുള്ള സാഹചര്യങ്ങളാണ്. അത്തരം കാര്യങ്ങൾക്കൊക്കെ മാറ്റം വരേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ തീർച്ചയായും പിന്നെ കാരണം കാലക്രമത്തിൽ അതൊക്കെ പുരോഗമിക്കേണ്ടതുണ്ട്. കാരണം ഇത് ഒരു കാര്യം പിന്നെ അവതരിപ്പിക്കപ്പെടുന്നു, അതിന്റെ ഭാഗമായി കോവിഡ് ഉൾപ്പെടെയുള്ള സമയങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, വലിയ കോൺട്രിബ്യൂഷനുകൾ ചെയ്തിട്ടുള്ള മനുഷ്യരായി അവർ മാറി. ഇപ്പോൾ നമ്മളുടെയൊക്കെ ജീവിതത്തെ സംബന്ധിച്ച് ഒഴിച്ചുകൂടാൻ കഴിയാത്തൊരു സർവീസായി ഇത് രൂപപ്പെട്ടു. കാരണം എല്ലാ ഗ്രാമങ്ങളിലും, കാരണം നമ്മുടെ ഒരു ക്വാളിറ്റി ഓഫ് ഹെൽത്ത് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യമായി, ഒരു ക്രൈറ്റീരിയയായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യത്തിൽ അതിനെ പലതരത്തിൽ അതിന്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മെ സഹായിക്കുന്ന മനുഷ്യരെന്ന നിലയിൽ തീർച്ചയായും അവർ അംഗീകരിക്കപ്പെടേണ്ട സമൂഹമാണ്. അവർ അവരുടെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവരുടെ സേവന വേതന വ്യവസ്ഥകളിൽ വലിയ ഉന്നമനം ഉണ്ടാകേണ്ട കാര്യമാണ്. അക്കാര്യത്തിലൊന്നും എന്നെ സംബന്ധിച്ച് യാതൊരു തർക്കവുമില്ല.
തീർച്ചയായും കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗമായി അല്ലെങ്കിൽ അത്തരം ഒരു സ്കീമിന്റെ ഭാഗമായിട്ട് വരുന്ന ആളുകൾ അവർക്ക് കുറെ കൂടെ കാര്യക്ഷമമായിട്ടുള്ള ആനുകൂല്യങ്ങളും അല്ലെങ്കിൽ അവരുടെ തൊഴിൽ സ്ഥിരതയുമായി ബന്ധപ്പെട്ടും വേതന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടും ഒക്കെ കുറെ കൂടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുക കേന്ദ്ര സർക്കാരിനാണ് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. പക്ഷേ ഇവിടെ ഒരു സമരം നടക്കുമ്പോൾ ആ സമരത്തോടുള്ള സമീപനം തുടക്കം മുതലേ ഉള്ള ഇടതുപക്ഷ സർക്കാരിന്റെ സമീപനം വളരെ തെറ്റായിരുന്നു എന്നുള്ളൊരു കാര്യം ആ, പറയാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇപ്പൊ സി ഐ ടിയുടെ നേതാക്കളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അത് ആശാ വർക്കേഴ്സ് ഫോറത്തിന്റെ ആണെങ്കിലും അത് കൂടാതെയുള്ള സി ഐ ടിയുടെ നേതാവൊക്കെ ഇരിക്കുന്നുണ്ട്. അവരുടെ നേതാവ് തന്നെ ശ്രീ എളമരം കരീം ഉൾപ്പെടെയുള്ള ആളുകൾ സമരത്തോട് കാണിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ആരോ ആവട്ടെ എന്തോ ആവട്ടെ, അല്ലെങ്കിൽ അവർ ന്യായമായ ആവശ്യങ്ങൾ ന്യായമായ ആവശ്യങ്ങളായത് കൊണ്ടാണല്ലോ ഈ പതിനെട്ടാമത്തെ ദിവസം ആ കുടിശ്ശികയെങ്കിലും കൊടുത്തു തീർക്കാൻ പിണറായി വിജയന്റെ സർക്കാർ തയ്യാറായത്. അത് അന്യായമാണെന്നൊന്നും പറഞ്ഞു വെക്കുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അത്തരം ഒരു ന്യായമായ ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവർ നടത്തുന്ന ഈ സമരത്തെ എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അത്തരം സമരത്തോട് ഒരു ഇർക്കിലി, കുറെ ഇർക്കിലി സംഘടനകൾ എന്നൊക്കെ പറയുന്നത്, പിന്നെ പ്രത്യേകിച്ച് സി പി എം പോലെയുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷം പോലെയുള്ള സമരങ്ങളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള പിന്നെ ഒരു ഒരു സാമൂഹ്യ സമര സംഘടനകളുടെ പരിസരത്തിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സർവീസ് സംഘടനകളും സമരത്തോട് കാണിക്കുന്ന ഈ ഒരു ഒരു പ്രതികരണം അങ്ങേയറ്റം മോശപ്പെട്ട ഒന്നാണ് എന്ന് പറഞ്ഞു വെക്കേണ്ടിയിരിക്കുന്നു. അത് പിന്നീട് പിന്നെ എൽ ഡി എഫിന്റെ കൺവീനർ ഉൾപ്പെടെയുള്ള ആളുകൾ അത്തരം മോശപ്പെട്ട പ്രസ്താവനകൾ നടത്തുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അത്തരം സമീപനങ്ങളെ ഒരു തരത്തിലും ഉൾക്കൊണ്ടു പോകാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അവരോട് കുറെ കൂടെയൊക്കെ മാന്യമായ സമീപനം സ്വീകരിക്കണമായിരുന്നു. കുടിശ്ശികയുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. നാം ചിന്തിക്കുന്നത് പോലെയല്ല. ആശാവർക്കർമാർ എന്ന് പറയുന്നത് അവർക്ക് നിരന്തരം, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ആശാവർക്കറുമായി സംസാരിച്ചു, അവര് പറയുന്നത് രണ്ട് ബസ് കയറി വേണം എനിക്ക് ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകാൻ. ആ രണ്ട് ബസ്സിനുള്ള കാശ് നമ്മൾ വിചാരിക്കുന്നത് പോലെ നിസ്സാരമായ കാര്യമല്ല. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്ന് പറയുന്ന അവരുടെ ദിവസ പിന്നെ അവർക്ക് നൽകുന്ന ആ ദിവസ അതിലുള്ള കണക്കിന്റെ അടിസ്ഥാനത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്ന് പറയുന്നത് ബസ് ചാർജ് ഉൾപ്പെടെയുള്ള, നിങ്ങൾ പിന്നെ വർദ്ധിപ്പിച്ചതിന്റെ കണക്കുകളൊക്കെ പറഞ്ഞു, ഒന്ന് ആലോചിച്ച് നോക്കണം. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഈ സംസ്ഥാനത്തും ഈ നാട്ടിലും വില കൂടാത്തതായിട്ടുള്ള എന്തെങ്കിലും ഒന്നുണ്ടോ? അത് നമുക്ക് കിട്ടുന്ന സേവനങ്ങൾ ഉൾപ്പെടെ, ബസ് സർവീസ് ഉൾപ്പെടെയുള്ള പൊതുഗതാഗതം ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഉൾപ്പെടെ, നമുക്ക് കിട്ടുന്ന ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ, ആശുപത്രികളുമായി ബന്ധപ്പെട്ട്, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് എന്ത് മേഖല എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാലും നമുക്കുണ്ടാവുന്ന ചെലവുകൾ വളരെ ഗണ്യമായി ഉയർന്നിട്ടില്ലേ? അത് നമ്മൾ മനസ്സിലാക്കണ്ടേ? അപ്പൊ അവർ വളരെ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം ചെയ്യുന്നത് എന്നുള്ള വസ്തുത ആദ്യം അംഗീകരിക്കുക.
അവിടെയല്ലേ ഡോക്ടർ സോയ ഡോക്ടർ സോയ അവിടെയല്ലേ നിങ്ങളുടെ നിങ്ങളുടെ നിരീക്ഷണങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും വെറും പക്ഷപാതപരമാണ് എന്ന് പറ ആളുകൾ ചിന്തിച്ചു പോകുന്നത്?
അതാദ്യം അംഗീകരിക്കുക.
ഇത് ഈ പറഞ്ഞതുപോലെ ആശാ വർക്കർമാരുൾപ്പെടെ സമൂഹത്തിലെ സാധാരണക്കാരായിട്ടുള്ള എല്ലാ മനുഷ്യരുടെയും, എല്ലാ അത്രമേൽ പണമുള്ള മനുഷ്യരൊഴിച്ച് ബാക്കി എല്ലാവരുടെയും പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ ഒരു രൂപ വേതനം വർദ്ധിക്കുന്നത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്, അതിലൊന്നും സംശയമില്ല. പക്ഷേ അത് പറയുമ്പോൾ തന്നെ, പക്ഷേ അതിനൊരു സംസ്ഥാനത്തിന് കഴിയാത്ത വിധം നിങ്ങളിങ്ങനെ കോടിക്കണക്കിന് രൂപ, ഇപ്പോഴത്തെ കണക്കനുസരിച്ച് നൂറ് കോടി രൂപ ഇക്കാര്യത്തിൽ കുടിശ്ശിക വരുത്തുന്ന സമീപനം തെറ്റാണെന്ന് പറയാനുള്ള ഒരു മനോഭാവം, ഒരു താല്പര്യവും, അത് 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 അങ്ങനെ വന്നാലേ സമരവേദി പോലും മാറുമെന്നേ.
തീർച്ചയായും ഞാനത് പറഞ്ഞല്ലോ, ഞാനത് ഞാനത് ആവർത്തിച്ച് ആദ്യമേ തന്നെ പറഞ്ഞു.
അതാണ് സോയ ഞാൻ പറഞ്ഞത്, അങ്ങനെ വന്നാൽ സമരവേദി പോലും മാറും.
ഇല്ല, അക്കാര്യത്തിലൊന്നും അക്കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല.
ഇത് പറയുന്നില്ല കോൺഗ്രസിൻ്റെ നേതാക്കൾ, ഇത് പറയുന്നില്ല മാധ്യമങ്ങളെ അടക്കം ഏകപക്ഷീയമായി വേറൊരു ചാലിലൂടെ കൊണ്ടുപോവല്ലേ സോയ?
ഇല്ല ഇല്ല അക്കാര്യത്തിലൊന്നും തർക്കമില്ല. ഞാൻ കേന്ദ്ര സർക്കാരിന്റെ ഒരു നയങ്ങളെയും പിന്തുണച്ചുകൊണ്ട് സംസാരിക്കേണ്ട ആവശ്യം നമുക്കില്ല. എന്നെ സംബന്ധിച്ചതൊട്ടുമില്ല. കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്ന എല്ലാത്തരം നയങ്ങളോടും
അല്ല, അത് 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 ശരിയാണ് കേട്ടോ. താങ്കൾ ആദ്യം മുതൽ കുറേ കൂടി കുറേ കൂടി ഈ പറഞ്ഞ കേന്ദ്ര സമീപനത്തിലെ പോരായ്മകളൊക്കെ അഡ്രസ്സ് ചെയ്ത് തന്നെയാണ് ഞാനത് പ്രത്യേകം തന്നെ കാണുന്നുണ്ട്, ശരിയുമാണ്. പക്ഷേ ഈ വിഷയത്തെ ഒരു കേരളത്തിനകത്തെ ഇപ്പോഴത്തെ ഒരു സർക്കാരിനെതിരെ തിരിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ വിഷയം എന്ന നിലയിൽ കോൺഗ്രസ് പരിമിതപ്പെട്ട് കാണുന്നു എന്ന ഗൗരവമായ സാഹചര്യം, രാഷ്ട്രീയ വിമർശനം നിങ്ങളുടെ നേതൃത്വം നേരിടുന്നുണ്ട്, യാതൊരു സംശയവും വേണ്ട.
ഇല്ല, അത്തരത്തിൽ അത്തരത്തിലൊരു വിമർശനത്തെ അങ്ങനെ കാണരുത്. ഇപ്പം തുടങ്ങിയപ്പോൾ മുതൽ തന്നെ താങ്കൾ ആവർത്തിച്ച് പറയുകയുണ്ടായി, ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്നു കർണാടകയൊക്കെ വളരെ മികച്ച രീതിയിൽ. ഇപ്പൊ കർണാടക കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ്, വളരെ മികച്ച രീതിയിൽ ആശാവർക്കർമാരെ പരിഗണിക്കുകയും ഓണറേറിയം നൽകുകയും ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ്.
എത്രയാ എത്രയാണെന്നറിയുമോ സ്വയം? ഒന്ന് പറയാമോ? ഒന്ന് പറയാമോ?
റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ പല സംസ്ഥാനങ്ങളിലുമുണ്ട്.
ഒന്ന് പറയാമോ?
ഇവിടെ ഇവിടെ നൽകാത്ത റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ മറ്റു പല സംസ്ഥാനങ്ങളിലുണ്ട്.
ആളുകളുടെ ഇൻഫർമേഷൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ അത്തരം കാര്യങ്ങൾ ചിന്തിക്കണം.
നോ നോ അല്ല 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 നമ്മൾ സോയ, ഇത് ഇത് മനുഷ്യന് കിട്ടുന്ന മനുഷ്യന് കിട്ടുന്ന വേതനത്തിന് കണക്കുള്ളതാണ്.
ഇത് നമ്മളിത് കേവലം രാഷ്ട്രീയ കടിപിടികൾക്ക് വേണ്ടി സംസാരിക്കേണ്ട കാര്യമല്ല ഇത്. നിങ്ങൾ ഇത് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? ഈ സർക്കാരിനെതിരെ ഈ സർക്കാരിനെതിരെ ഉന്നയിക്കാനുള്ള എന്തോ ഒരു വലിയ വാളുമായി ഇവരവിടെ സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ വന്നിരിക്കുകയാണ്.
അത് രാഷ്ട്രീയ രാഷ്ട്രീയ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഭാഗമല്ല. സോയ പറയൂ, കർണാടകയിൽ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ ഓണറേറിയം എത്ര?
എന്തിനാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ അവർ നൽകുന്നുണ്ട്.
കർണാടകയിൽ
അതെ, കണക്കുകളെടുത്ത് നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാം.
അയ്യായിരം രൂപ, അയ്യായിരം രൂപ ഓണറേറിയം, അയ്യായിരം രൂപ.
അല്ല അല്ല ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ അവർ കണക്ക് പ്രകാരം നൽകുന്നുണ്ട്.
ഇല്ല, കിട്ടുന്നില്ല. ഏഴായിരം വന്നാലേ ഈ പറഞ്ഞതുപോലെ കെ
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ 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 ഈ ഉന്നയിക്കുന്ന പതിമൂന്ന് പതിമൂവായിരത്തി അഞ്ഞൂറിന്റെ കണക്കും ഇവിടുത്തെ ആശാവർക്കർമാർ പിന്നെ അംഗീകരിക്കുന്നില്ല.
അല്ല, അവർ അവർ തന്നെ പറഞ്ഞല്ലോ, അവർ തന്നെ പറഞ്ഞു.
അതുകൊണ്ട് തന്നെയാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് പ്രശ്നം.
ഇത് നമ്മൾ പറയുന്നതല്ല.
ഈ ഏഴായിരം രൂപ ഓണറേറിയം കൊടുക്കുന്നു എന്ന് പറയുന്നു, അത് മൂന്ന് മാസമായി കുടിശ്ശിക നൽകുന്നു.
No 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 soya, അത് അതൊരു നല്ല ടാക്ടിക്സ് അല്ല, നല്ല ടാക്ടിക്സ് അല്ല.
ആ കുടിശ്ശികയായി നിൽക്കുന്ന സമയത്ത് തന്നെ ഈ പറഞ്ഞതുപോലെ പല കാര്യങ്ങളും പറഞ്ഞ് പല കാര്യങ്ങളും പറഞ്ഞ് ഇവരുടെ കൈകളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റ് പല രീതിയിലും അത്തരത്തിലുള്ള കാര്യങ്ങൾ ഈടാക്കുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞു വെക്കുന്നത് ഇത് ഇതൊരു കഠിനമായ ജോലി തന്നെയാണ്.
കാരണം കിട്ടുന്ന മനുഷ്യർ തന്നെ പറഞ്ഞത് നമ്മൾ കേട്ടു. ശരി, ഓക്കെ, ശരി, ഞാൻ വരാം.
നമ്മൾ വിചാരിക്കുന്ന പോലെ
അല്ല, അത് വേറെ കാര്യം, അതിലൊന്നും സംശയമൊന്നുമില്ലെന്നേ. ഞാൻ ആദ്യ വരിയിൽ തന്നെ പറഞ്ഞത് അതാണ്. കേരളം അത്രമേൽ ഗൗരവത്തോടെ താല്പര്യത്തോടെ കാണുന്ന വിഭാഗം തന്നെയാണ്. അതിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അംഗീകരിക്കുന്ന കാര്യം ഞാനത് പറഞ്ഞു കഴിഞ്ഞു.
അല്ല, ഈ P S C P S C മെമ്പർമാർ എ സി റൂമിലിരുന്ന് അവർ ചെയ്യുന്ന പണിക്ക് ഇത്രയും ലക്ഷക്കണക്കിന് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഈ പാവപ്പെട്ട പൊരിവെയിലത്ത് നിന്ന് പണിയെടുക്കുന്ന ആശമാരുടെ സമരത്തോട് എന്താ എന്തിനാണ് സി പി എമ്മിനെ പോലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇത്ര അസഹിഷ്ണുത?
യെസ്, ഓക്കെ, ദാ ദാ സി I T നേതാവിലേക്ക് പോവാം. യെസ് യെസ് യെസ്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്തിനാ?